ഡോക്ടർ ഷംഷീർ വയലിൽ പ്രഖ്യാപിച്ച 10 ജേണീസിന് വിജയകരമായ 3 ശസ്ത്രക്രിയകളിലൂടെ തുടക്കം. അപകടത്തിൽ കാൽ നഷ്ടമായ കോട്ടയം സ്വദേശി ഷാരോൺ ചെറിയാൻ അബുദാബിയിൽ അത്യാധുനിക കൃത്രിമക്കാൽ ഘടിപ്പിച്ചു. 10 കോടി രൂപ വിലമതിക്കുന്ന അത്യാധുനിക ശസ്ത്രക്രിയകളുടെ ആദ്യ ഗുണഭോക്താക്കളായി ഷാരോണിന് പുറമെ പലസ്തീനിൽ നിന്നുള്ള അനസും US സ്വദേശി ജോഷിയും. അബുദാബി ബുർജീൽ മെഡിക്കൽ സിറ്റിയിലാണ് വിജയകരമായ ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കിയത്.
2013-ൽ 21-ാം വയസ്സിൽ ബൈക്ക് അപകടത്തെ തുടർന്നുണ്ടായ അണുബാധയെ തുടർന്നാണ് ഷാരോൺ ചെറിയാന്റെ വലതുകാൽ മുറിച്ചുമാറ്റിയത്. പ്രതിസന്ധിയിൽ തളരാതെ അതിൽ നിന്ന് കരകയറുന്നതിനുള്ള പരിഹാരം കണ്ടെത്താനായിരുന്നു ഷാരോണിന്റെ ശ്രമം. ഇതിന്റെ ഭാഗമായാണ് 3 വർഷം മുമ്പ് ഓസിയോ ഇന്റഗ്രേഷനെക്കുറിച്ച് മനസ്സിലാക്കുകയും അബുദാബിയിലെ ബുർജിൽ മെഡിക്കൽ സിറ്റിയിലെ ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ മുൻജിദ് അൽ മുദ്രിസുമായി ബന്ധപ്പെട്ടതും. പക്ഷെ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ചികിത്സാ ചെലവുകൾ.
For people who cannot afford this technology, come to Abu Dhabi and undergo this procedure, which is a revolutionary procedure that allows amputees that cannot use socket plant prosthesis, mobilizing
3 മാസങ്ങൾക്ക് മുമ്പ് BMCയിലെ അൽമുദ്രിസ് ഓസിയോ integration ക്ലിനിക്കിന്റെ ഉദ്ഘാടനവേളയിൽ 2022-ലെ Syrian ഭൂകമ്പത്തെ അതിജീവിച്ച സഹോദരങ്ങളായ ഷാമിന്റെയും ഒമറിന്റെയും അതിജീവനത്തിനുള്ള ആദരസൂചകമായി 10 പേർക്ക് സൗജന്യ ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയകൾ നൽകാനുള്ള 10 ജേണീസ് എന്ന പദ്ധതി ബുർജീൽ ഹോൾഡിംഗ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ പ്രഖ്യാപിച്ചതാണ് ഷാരോണിന് താങ്ങായത്. 10 ജേണീസ് ഉദ്യമത്തിന്റെ ഭാഗമായി ഷാരോൺ ചെറിയാൻ സൗജന്യ ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയയ്ക്ക് തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. 10 കോടി രൂപയുടേതാണ് 10 ജേണീസ് എന്ന ഗ്ലോബൽ പ്രോസ്തെറ്റിക് പദ്ധതി.
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു റോഡ് ആക്സിഡൻറ്റിൽ എൻ്റെ വലതുകാലിൽ നഷ്ടപ്പെട്ടു. അത് കാരണം ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ ഓസിയോ ഇൻ്റഗ്രേഷനെ പറ്റിയും പ്രൊഫസർ മഞ്ജേദിനെ പറ്റിയും അറിയാൻ സാധിച്ചു. പ്രൊഫസർ മഞ്ജേദ് വഴി ഡോക്ടർ ഷംസീർ വയലിൻ്റെ ഇനിഷ്യേറ്റീവിനെ പറ്റി അറിയുകയും ഓസിയോ ഇൻ്റഗ്രേഷൻ നടത്തുകയും ചെയ്തു. സർജറി കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. ബുർജിൽ ടീമിനും ഡോക്ടർ ഷംസീർ വയലിനും ഡോക്ടർ മഞ്ജീദിനും ഞാൻ വളരെ താങ്ക്ഫുള്ളാണ്.
ഷാരോണടക്കം 3 യുവാക്കളാണ് പദ്ധതിയുടെ ആദ്യ ഗുണഭോക്താക്കളായത്. പലസ്തീനിൽ നിന്നുള്ള അനസ് ജബൈഹി, അമേരിക്കയിൽ നിന്നുള്ള ജോഷു ആർണോൾഡ് എന്നിവരും ശസ്ത്രക്രിയയ്ക്ക് വിധേയരായി. സർജറിക്ക് ശേഷം സുഖം പ്രാപിച്ചു വരുന്ന ഇരുവരും ആഴ്ചകളിൽ പ്രോസ്തെറ്റിക്സ് ഉപയോഗിച്ച് റീഹാബിലിറ്റേഷനിലേക്ക് കടക്കും. നിലവിൽ കാറ്ററിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഷാരോണിന് ഇനിയുള്ള കാലം പരിമിതികളില്ലാതെ ജീവിക്കാനും തന്റെ കരിയർ പടുത്തുയർത്താനും സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
and undergo this procedure, which is a revolutionary procedure that allows amputees that cannot use.
UAEയിൽ ജോലി അന്വേഷിക്കാനും ആഗ്രഹമുണ്ട്. News desk 24.